നമസ്കാരം സാർ. ഇപ്പോൾ kerala യിലെ kerala ത്തിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന ഇതുണ്ട്, ഒരുപാട് ദൃശ്യങ്ങൾ വരുന്നുണ്ട്, സി സി ടി വി ദൃശ്യങ്ങൾ. ഇതെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിലേക്കാണ് വരുന്നത് ഇപ്പോൾ. അപ്പോൾ വന്നതിനേക്കാൾ ഭയാനകമാണ് ഇനി വരാനിരിക്കുന്ന ദൃശ്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിലെ പോലീസുകാരുടെ മർദ്ദനമുറകളും ഈ സ്റ്റേഷൻ പീഡനങ്ങളുമെല്ലാം. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിൽ എന്താ പറയുക, ഒരു ഒരു ഹൈ അവർ എന്ന് പറയില്ല, നമ്മൾ മുകളിലിരിക്കുന്നവരറിയാതെ ഇത്തരത്തിലൊരു കാര്യം നടക്കുമെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പോലീസുകാർക്ക് Facebook പോസ്റ്റ് ഇടാൻ പോലും ഇത്രയും കർശനമായ നിയന്ത്രണങ്ങളുള്ള ഒരു സംസ്ഥാനത്ത് ഇതുപോലെ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെ ഒരു ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഇതുപോലെ കൈകാര്യം ചെയ്യണമെങ്കിൽ അത് മുകളിൽ നിന്നുള്ള മുകളിലുള്ളവരറിയാതെ ഇത് നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ താഴെ അറ്റത്തുള്ള പോലീസുകാരായിരിക്കാം ഒരു പക്ഷേ അഥവാ ശിക്ഷിക്കപ്പെടുന്നെങ്കിൽ ശിക്ഷിക്കപ്പെടുന്നതും. അപ്പോൾ ഇവിടെ നമുക്കൊരു അതോറിറ്റി ഉണ്ട്, പോലീസ് കമ്പ്ലൈൻറ്റ് അതോറിറ്റി എന്ന് പറയുന്നൊരു അതോറിറ്റി ഉണ്ട്. അവിടെയാണ് നമുക്ക് പോലീസുകാർക്കെതിരെയുള്ള പരാതികൾ സാധാരണക്കാരന് കൊടുക്കാവുന്നത്. അത് ഈ സംസ്ഥാനത്ത് ഒരു നോക്കുകുത്തിയായിട്ട് വെറുതെ ഇരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ പ്രവർത്തനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഫലത്തിൽ മന്ദീഭവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ഇപ്പോഴത്തെ ചെയർമാൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു തരത്തിലുള്ള എഫക്റ്റീവായ ഇടപെടലും ഉണ്ടാകുന്നില്ല. എനിക്ക് തോന്നുന്നു ജസ്റ്റിസ് നാരായണക്കുറുപ്പ് അദ്ദേഹം ചെയർമാനായിരിക്കുന്ന സമയത്ത് കുറച്ച് ശുപാർശകൾ, അതായത് ഞാൻ പറയുന്ന അദ്ദേഹം ഒരുപാട് ശുപാർശ കൊടുത്തു എന്നല്ല പറയുന്നത്, പക്ഷേ പോലീസ് അട്രോസിറ്റീസിനകത്ത് കുറച്ച് ശുപാർശയെങ്കിലും കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ മാത്രമാണ്.
ഉം. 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 ഉം.
അതും നൂറ് പെറ്റീഷനകത്തിൽ ഒരു പത്തോ ഇരുപതോ കേസിനകത്ത് മാത്രമേ ഉള്ളൂ.
ഉം.
അത് തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ഈ പരാതികളില്ലാത്തത് കൊണ്ടുമല്ല.
ഉം.
അതിനു മുമ്പ് ജസ്റ്റിസ് ജെ ബി കോശി ചെയർമാനായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാട് ഹൈക്കോടതി ഹൈക്കോടതി ജഡ്ജിമാരാണ് ഇതിനകത്ത് പലപ്പോഴും ചെയർമാൻമാരായി പലപ്പോഴും ആക്ട് ചെയ്യാറുള്ളത്.
ഉം.
പക്ഷേ അടുത്ത കാലത്തെ പ്രവർത്തനമാണ് ഏറ്റവും ഏറ്റവും നിലവാരത്തിന് ചേരാത്ത തരത്തിലുള്ള പ്രവർത്തനം.
അതെ അതെ.
കാരണം വേണ്ടത്ര കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. പരാതികളുമായിട്ട് പോകുന്ന ആളുകൾ വളരെ നിരാശരായിട്ടാണ്. അതായത് ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഒരു പരാതിയുമായി ഒരാൾ പോകണമെന്നുണ്ടെങ്കിൽ ചുമ്മാ അതാരും പോവില്ല.
ഉം.
മറ്റൊരു വ്യക്തിക്കെതിരെ പരാതിയുമായിട്ട് പോകുന്ന കണക്കല്ല.
ഉം.
ഒന്ന് കുറച്ചെങ്കിലും അതിനകത്ത് പെറ്റീഷനകത്തിൽ അതിൻ്റെ കണ്ടൻറ്റ് വേണം, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചെങ്കിലും ജെനുവിനായ പെറ്റീഷനായിരിക്കണം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇതിനകത്തിൽ എവിഡൻസ് ഉണ്ടാവണം.
ഉം.
ഇപ്പം എവിഡൻസും തെളിവുകളുള്ള സാക്ഷികളുള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റുന്ന, ശിക്ഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള തെളിവുകൾ സഹിതമായിരിക്കാം ആണ് പലപ്പോഴും ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റികളിൽ പോലീസിൻ്റെ മർദ്ദനത്തിനോ അല്ലെങ്കിൽ പോലീസിൻ്റെ ടോർച്ചറിങ്ങിന് വിധേയനായിട്ടുള്ളവർ പരാതിയുമായിട്ട് പോകുന്നത്.
ഉം. ഉം.
പക്ഷേ അപ്പോൾ ഈ കംപ്ലൈൻറ്റ് അതോറിറ്റി മുമ്പാകെ പരാതിയുമായിട്ട് പോകുന്നവന് അവിടെ കിട്ടിയ അടിയെക്കാട്ടിൽ മനസ് മനസ്സിന് കിട്ടുന്ന ഒരു വലിയ കനത്ത പ്രഹരവുമായിട്ടാണ് ഇവൻ തിരിച്ച് ഇവിടെ ശാരീരികമായ മർദ്ദനം, അവിടെ ചെല്ലുമ്പോൾ അത് മാനസികമായ ഒരു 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 മർദ്ദനമെന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും മാനസികമായി തകർന്നായിരിക്കാം അവർ പിന്നെ പലപ്പോഴും പരാതികളുമായിട്ട് പിന്നെ പോകാൻ ധൈര്യം കാണിക്കില്ല.
അതെ, മർദ്ദനം, പീഡനം.
കാരണം ഇത് പിന്നെ കുറച്ചെങ്കിലും ആളുകൾക്ക് നീതി കിട്ടുന്നത് കോടതികളിൽ നിന്നാണ്.
ഉം.
കോടതികളിൽ നിന്ന് ഇപ്പോഴും നീതി കിട്ടുന്നുണ്ട്. പക്ഷെ കോടതികൾ പോലും അടുത്ത സമയത്തെ ശിക്ഷകൾ പരിശോധിച്ചാൽ കോടതികൾ ഇപ്പോൾ ഗ്രീവിയസ് ഹർട്ട് എന്ന് പറയുന്ന ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന കേസിൽ പോലും പിന്നെ ഗ്രീവിയസ് ഹർട്ടിൻ്റെ പണിഷ്മെൻറ്റ് കൊടുക്കാൻ മ മജിസ്ട്രേറ്റുമാർ പോലും ഏറ്റവും താഴത്തെ തട്ടിലാണുള്ള കോടതികളാണ് ഇത്തരം കേസുകൾ പരിഗണിക്കുന്നത്, മർദ്ദനം അല്ലെങ്കിൽ അതുപോലുള്ളത്.
ഉം. ഉം. അതെ, പരിഗണിക്കും. ഉം.
പിന്നെ കൊലപാതക ശ്രമമൊന്നും പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ യഥാർത്ഥ കൊലപാതക ശ്രമത്തെക്കാൾ ഭീകരമായ മർദ്ദനമാണ് കിട്ടുന്നതെങ്കിൽ പോലും പലപ്പോഴും കൊലപാതക ശ്രമത്തിനൊന്നും കേസെടുക്കാറില്ല.
അതെ അതെ, കേസെടുക്കാറില്ല.
മാക്സിമം ഗ്രീവിയസ് ഹർട്ടിനൊക്കെ ആയിരിക്കും കേസെടുക്കുന്നത്.
ഉം.
പക്ഷെ ആ കേസിൽ പോലും തെളിവുകളുണ്ടെങ്കിൽ സാധാരണ ഒരു തെളിവുള്ള കേസിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഘർഷത്തിൽ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം ആക്രമിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന തരത്തിലുള്ള ശിക്ഷകൾ പലപ്പോഴും കൊടുക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഇതിനെനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട കാരണം ഇതിനകത്തിൽ ഒരു നടപടിയില്ലാത്തത് കൊണ്ടാണ്, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റികൾ പലപ്പോഴും നോക്കുകുത്തികളായി മാറുന്നത് കൊണ്ടാണ് ആളുകൾ കൂടുതൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയെ സമീപിക്കാത്തതും പലപ്പോഴും ആ ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതും.
ഉം.
കാരണം ഒരു എഫക്റ്റീവായ ഒരു വളരെ കർക്കശ കർക്കശനമായി ഇടപെടുന്ന ഒരു ചെയർമാനാണ് എങ്കിൽ തീർച്ചയായിട്ടും പലപ്പോഴും ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പം കുന്നംകുളം സംഭവം നമ്മൾ പറഞ്ഞു, പീച്ചി സംഭവം നമ്മൾ പറഞ്ഞു, ആലപ്പുഴ ഡി വൈ എസ് പിയുടെ കാര്യം നമ്മൾ പിന്നെ വളരെ സജീവമായിട്ട് നിൽക്കുന്നു. ഈ മൂന്ന് സംഭവങ്ങളാണ് പ്രധാനമായിട്ടും നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. പക്ഷേ ഈ മൂന്ന് സംഭവങ്ങളിലേക്കും വഴിവെക്കുന്ന കാരണം ഈ മൂന്ന് സംഭവങ്ങളിലും സംസ്ഥാന സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചു, ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം.
അതെ, പ്രധാനമായിട്ടും.
അപ്പം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണവും ഈ ഈ പിന്നെ ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയോ മനുഷ്യാവകാശ കമ്മീഷനോ മറ്റ് പിന്നെ ആഭ്യന്തര വകുപ്പോ അല്ലെങ്കിൽ ഉയർന്ന പൈപ്പ് ഇപ്പോൾ ഒരു ഒരാളെ ഒരു നമ്മളിപ്പോൾ സാധാരണ ഒരു സ്ട്രീറ്റിൽ ഒരു പൊതുനിരത്തിൽ കിടന്ന് ഒരു പൊതുനിരത്തിൽ വെച്ച് ഒരുത്തനെ മർദ്ദിക്കുന്നതും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കസ്റ്റഡിയിൽ പിടിച്ചുകൊണ്ടുപോയി മർദ്ദിക്കുന്നതും തമ്മിൽ ഉള്ള കമ്പാരിസൺ നടത്തുമ്പോൾ പൊതുനിരത്തിൽ വെച്ച് മർദ്ദിക്കുന്നതിനേക്കാട്ടിൽ പിന്നെ ഗുരുതരമായി കാണേണ്ടതാണ് കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിക്കുന്നത്.
ഉം. ഉം. വ്യത്യാസമുണ്ട്. ഉം. മർദ്ദിക്കുന്നു.
കാരണം പൊതുനിരത്തിൽ വെച്ചുള്ളതെന്ന് പറഞ്ഞാൽ അത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശത്രുത അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രകോപനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഒരാളിനെ എന്തെങ്കിലും തരത്തിലുള്ള പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പരാതിയുടെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഒരു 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 എന്തെങ്കിലും വ്യക്തിപരമായ വിരോധം വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയമായ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സാമ്പത്തികമായ സ്വാധീനത്തിന് വഴങ്ങിയോ പലപ്പോഴും കസ്റ്റഡിയിലെടുത്ത് മർദ്ദിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വളരെ ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നതാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിനകത്ത് തന്നെ നമുക്കറിയാം, നമ്മൾ ഈ അലവി എന്ന് പറയുന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, അലവി എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മലപ്പുറം ജില്ലയിൽ വർക്ക് ചെയ്തിരുന്ന അയാളുടെ കേസിനകത്ത് സാങ്ഷൻ ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് കാലം അയാൾ ഈ ഒരു ഒരു കസ്റ്റഡിയിൽ വെച്ച ഒരാളെ മൃഗീയമായി മർദ്ദിച്ച കേസിൽ ഏറ്റവും അവസാനം സുപ്രീം കോടതി വരെ ആ കേസെത്തി.
ആ ഉം. ഉം.
ഏറ്റവും അവസാനം സാങ്ഷൻ്റെ ആവശ്യമില്ല, അതായത് ഒരു ഉദ്യോഗസ്ഥൻ ഒരാളെ കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിക്കുന്നത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമല്ലെന്നുള്ള സുപ്രീം കോടതിയുടെ വിധി.
ഉം.
മുമ്പും വിധി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും സുപ്രീം കോടതി വളരെ വ്യക്തമായ വിധിന്യായം പുറപ്പെടുവിച്ചു.
ഉം.
നമ്മുടെ kerala ത്തിലെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പരിശോധിച്ചാൽ ഈ ഒരു മർദ്ദനം നടത്തി, പിന്നെ ക്രമക്കേടുകൾ നടത്തി ഒരുപാട് തരത്തിലുള്ള ആരോപണങ്ങളുണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ പോലും പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം പിന്നീട് അവരുടെ അപേക്ഷയിന്മേൽ സർക്കിൾ ഇൻസ്പെക്ടർമാരോ സബ് ഇൻസ്പെക്ടർമാരോ അവരെ തിരിച്ചെടുത്തിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഉം.
പിന്നീടുള്ള പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ശിക്ഷിക്കപ്പെട്ട ഉദ്യോഗസ്ഥനും ഈ സർവീസിൽ തന്നെ, ഈ ഫോഴ്സിൽ തന്നെ വീണ്ടും അപ്പീൽ പോയി വീണ്ടും ഈ ഫോഴ്സിൽ തന്നെ തുടരുകയാണ്.
കൂടുതലാണ്.
ഇവർ പത്തോ പതിനഞ്ചോ നമ്മുടെ നീതിന്യായ സംവിധാനത്തിലെ
ഉം.
പ്രകാരം മജിസ്ട്രേറ്റ് കോടതി ഒരു പ്രതിയെ ശിക്ഷിക്കാൻ, പോലീസ് ഉദ്യോഗസ്ഥനെ ശിക്ഷിച്ചാൽ ആ ശിക്ഷാവിധിക്കെതിരെ ജില്ലാ കോടതിയിൽ അപ്പീൽ കൊടുക്കാം. ഇപ്പോൾ ജില്ലാ കോടതിയിൽ അപ്പീൽ കൊടുക്കുമ്പോൾ തന്നെ ഏതാണ്ട് എട്ട് വർഷക്കാലം അല്ലെ പത്ത് വർഷക്കാലം ഈ അപ്പീൽ നിലനിൽക്കും. അപ്പോൾ ഒരു നാൽപ്പത് വയസ്സുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ അമ്പത് വയസ്സ് വരെ ഈ ജില്ലാ കോടതിയിലെ അപ്പീലിനകത്തിൽ, അല്ലെ മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഉദ്യോഗസ്ഥനാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ എങ്ങനെയാണ് ജില്ലാ കോടതിയിലെ അപ്പീൽ ഇപ്പം അപ്പീൽ പിടിച്ച് നിൽക്കാൻ പറ്റും?
അതെ. ആ.
അപ്പം നടപടി എടുക്കാതിരിക്കാൻ വേണ്ടി അവർ ഞങ്ങൾ അപ്പീലുണ്ട് അപ്പീലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിലേക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പ് ഈ ശിക്ഷിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിലെങ്കിലും അല്ലെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി അതുപോലുള്ള ഉന്നത പിന്നെ നീതി ഇത്തരം ഇത്തരം കാര്യത്തിൽ ഇടപെടാൻ അധികാരമുള്ള അധികാര സ്ഥാ അധികാര സ്ഥാപനങ്ങൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഇത്തരത്തിലുള്ള ഇത്രയും കൊടിയ മർദ്ദനങ്ങൾ ഈ നമ്മുടെ സമൂഹത്തിൽ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി ഇത് മാത്രമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ഉം. അതെ.
ഇപ്പം നാൽപ്പത് ഇപ്പം മുപ്പത്തിയഞ്ച് വയസ്സുള്ള ഉദ്യോഗസ്ഥൻ നാൽപ്പത്തിയഞ്ച് വയസ്സിൽ ജില്ലാ കോടതിയുടെ അപ്പീലിനകത്ത് ഇനി ശരി വെച്ചാൽ തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ പോയാൽ ഒരു പത്ത് പത്ത് വർഷക്കാലം കിടക്കും. അപ്പോൾ അമ്പത്തഞ്ചായി, പിന്നെ ഒരു വർഷം കൂടെ ഉള്ളൂ. പിന്നെ അത് എന്തെങ്കിലും തരത്തിൽ സുപ്രീം കോടതിയിലേക്കൂടെ പോയാൽ എങ്ങനെയാണ് ഈ സർവീസ് കാലയളവ് വരെ ഈ ഉദ്യോഗസ്ഥന് സുരക്ഷിതമായി ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ടാവും?
ശരി.
ഇതിൽ ഈ ഇപ്പോൾ ഈ kerala ത്തിൽ ഇത്രയും ഈ കസ്റ്റഡി മർദ്ദനങ്ങൾ kerala സംസ്ഥാനത്ത് ആദ്യമായിട്ടല്ല. കസ്റ്റഡി മർദ്ദനങ്ങൾ കോൺഗ്രസിൻ്റെ കാലത്തും അടക്കം.
രാജൻ കൊലപാതകമുണ്ട്.
പറ്റി നമ്മുടെ രാജൻ കൊലപാതകത്തെ പറ്റിയൊക്കെ പറയുമ്പം ആ ആ കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്.
ആ കാലഘട്ടം
ആ കാലഘട്ടത്തിന് ഒരിക്കലും അടിയന്തരാവസ്ഥ കാലത്തെയോ അല്ലെങ്കിൽ അതിന് മുമ്പുള്ള കാലത്തെയോ കമ്മ്യൂണിസ്റ്റ് അതൊക്കെ അത് അത് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദയകുമാറിൻ്റെ കേസിനകത്ത് നമുക്കറിയാം, ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒന്നും ചെയ്യാൻ യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന് സാധിച്ചില്ല.
ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ ഉദയൻ എന്ന് പറയുന്നത്.
അവരെല്ലാം പ്രൊമോഷൻ മേടിക്കപ്പെട്ടു. അതുപോലെ തന്നെ പീരുമേട് രാജ്കുമാറിൻ്റെ കേസിനകത്തിലും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇപ്പോഴും സുരക്ഷിതമായി ജോലി ചെയ്യുകയാണ്. വാരാപ്പുഴ ശ്രീജിത്തിന്റെ കേസിനകത്തിലെ ഉദ്യോഗസ്ഥന്മാർ, വാരാപ്പുഴ ശ്രീജിത്തിനെ കൊന്ന കേസിലെ ഉദ്യോഗസ്ഥന്മാർ സുരക്ഷിതരായി ജോലി ചെയ്യുകയാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ നെയ്യാറ്റിൻകരയിലെ ഉദ്യോഗസ്ഥനെ ഉദ്യോ നെയ്യാറ്റിൻകരയിലെ ഉദ്യോഗസ്ഥന്മാർ, ആ ഒരു ചെറുപ്പക്കാരനെ കൊന്ന കേസിലെ അതിലെ ഉദ്യോഗസ്ഥന്മാരും സുരക്ഷിതരായി ജോലി ചെയ്യുകയാണ്.
ഉം.
I P S ഉദ്യോഗസ്ഥന്മാർ കൊലക്കേസിൽ പ്രതിയായി വന്നിട്ടുണ്ട്. പുത്തൂർ സമ്പത്ത് കൊലക്കേസിൽ, പുത്തൂർ ഷീലാവധക്കേസിലെ പ്രതിയായ സമ്പത്ത്, സമ്പത്തിനെ സമ്പത്തെന്ന് പ്രതിയാണെന്ന് പറഞ്ഞുകൊണ്ട് സമ്പത്തിനെ പിടിച്ചുകൊണ്ട് പോയി മർദ്ദിച്ചു കൊന്ന കേസിനകത്ത് രണ്ട് I P S ഉദ്യോഗസ്ഥന്മാർ പ്രതികളായിരുന്നു.
ഉം. അതെ. ഉം. ഉം.
മുഹമ്മദ് യാസിൻ I P എസും വിജയ് സാക്കറെ I P എസും. ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാരും ഇത് കീഴുദ്യോഗസ്ഥന്മാരുടെ മണ്ടയ്ക്ക് കൊണ്ടുവച്ചിട്ട് അവർ സുരക്ഷിതരായി അവർ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു.
അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ ഒരു പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി എങ്കിലും ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമായി ഉണ്ടെങ്കിൽ ഈ മർദ്ദനം ഒഴിവായാൽ കസ്റ്റഡി കൊലപാതകങ്ങൾ ഒഴിവാകും.
ഉം.
മർദ്ദനത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് മർദ്ദനങ്ങൾക്ക് എഫക്റ്റീവായ രീതിയിൽ എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി അല്ല അല്ല പോലീസ് അത് അത് പിന്നെ പോലീസ് തന്നെ അല്ലെങ്കിൽ മറ്റ് ഏജൻസി അന്വേഷണം നടത്തിക്കൊണ്ട് കേസെടുക്കുകയാണ് പതിവ്.
ഉണ്ട് ഉണ്ടാവും. അതെ.
പക്ഷേ മർദ്ദനമാണല്ലോ തുടക്കത്തിൽ വരുന്നത്. ആ മർദ്ദനത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് ഭയം തോന്നണമെങ്കിൽ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കണം.
ഉം.
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ നീതിബോധമുള്ള പിന്നെ മറ്റ് മറ്റ് ശുപാർശകൾക്ക് വഴങ്ങാത്ത അല്ലെങ്കിൽ മറ്റ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത, ഇപ്പോൾ ഉദ്യോഗസ്ഥൻ വന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പലപ്പോഴും ഒരു നിലത്ത് ബൂട്ടിട്ട് ചവിട്ടി നല്ലൊരു സല്യൂട്ട് അടിക്കുമ്പോൾ പല ഉന്നതരായ നീതിമാന്മാരും, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, പല ഉന്നതരായ നീതിമാന്മാരും പല രാഷ്ട്രീയ നേതാക്കന്മാരും അല്ലെങ്കിൽ ഭരണ ഭരണകർത്താക്കളും ആ ഒരു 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 രോമാഞ്ചത്തിൽ, ആ സല്യൂട്ടിൻ്റെ രോമാഞ്ചത്തിൽ വീണു പോകും. പിന്നെ പലപ്പോഴും ഇവർ ഈ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർക്ക് എന്ത് തരത്തിലുള്ള സാഹസങ്ങളും കാണിക്കാൻ ഈ മർദ്ദക വീരന്മാരെ എല്ലാം പരിശോധിച്ച് നോക്കിയാൽ അവരെല്ലാം ഈ യു ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ ആ യു ഡി എഫ് നേതൃത്വത്തിന് വേണ്ടി എന്ത് നെറികേടും കാണിക്കും. അതേ അറ്റ് the same time ഇത് എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ എൽ ഡി എഫ് സർക്കാരിന് വേണ്ടി എന്ത് നെറികെട്ട പ്രവൃത്തിയും കാണിക്കും. ഈ പിന്നെ ബി ജെ പി ഇനി അധികാരത്തിൽ വന്നാൽ ഈ രണ്ട് kerala ത്തിലെ കോൺഗ്രസ്സുകാർ,
അതിലും കാണിക്കും. ഇല്ല, അതിൽ അത് ഒരു ക്വിക്കായിട്ട് അതിനകത്ത് ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിച്ചോട്ടെ സാർ. അതുമായിട്ട് അത് അങ്ങനെ പറഞ്ഞപ്പോൾ പോലീസിങ്ങിലുള്ള, അതായത് നമ്മൾ ഈ ഇപ്പം ഈ ജനമൈത്രി പോലീസ് എൻ്റെ ഓർമ്മ ശരിയാണെന്ന് നമുക്ക് രണ്ടായിരത്തി ഒമ്പത് ആ ഒരു കാലഘട്ടത്തിലാണ് വന്നത്. പക്ഷേ അതിനുശേഷവും എന്തൊക്കെ ചെയ്തിട്ടും ഇപ്പോഴും ഒരു സാധാരണ സർക്കാർ ഓഫീസിൽ പോകുന്ന പോലെ അല്ല ഒരു സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിൽ പോകുക എന്നുള്ളത്. പരാതി കൊടുക്കാനാണെങ്കിൽ പോകുന്ന പോലെ ഭയമാണ് ഉള്ളിൽ. അപ്പോൾ ഈ പഴയ കുട്ടമ്പിള്ള പോലീസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോഴും kerala പോലീസ് നിൽക്കുന്നത്. അപ്പോൾ പോലീസിങ്ങിൽ വരേണ്ട ഒരു റാഡിക്കലായിട്ടുള്ളൊരു മാറ്റം ഇല്ലേ, അത് അത് എങ്ങനെ കൊണ്ടുവരും?
അത് കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തെ ഒരു ഉന്നതനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു പത്രപ്രവർത്തകനും പത്രലേഖ മാധ്യമപ്രവർത്തകരുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, kerala ത്തിലെ പോലീസിൽ ജനങ്ങൾക്ക് കസ്റ്റഡി മർദ്ദനത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാധ്യമപ്രവർത്തകർ വളഞ്ഞിട്ട് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞാണ്, kerala ത്തിലെ പോലീസിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല ഒരു പരിധിവരെ. കാരണം kerala ത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോഴും പരാതിയുമായി ആളുകൾ ചെല്ലുന്നുണ്ട്, പരാതിയുമായി ചെല്ലുന്നുണ്ട്, പരാതികൾക്ക് കേസെടുക്കുന്നുണ്ട്.
ചെല്ലുന്നുണ്ട്,
എന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞു വെച്ചത്, ജനങ്ങൾ പോലീസ് സ്റ്റേഷനിൽ വരുന്നുണ്ട്, അതുകൊണ്ട് പോലീസ് സ്റ്റേഷനല്ല, എടാ വേറെ എവിടെ പോകാനാണ്.
നീറ്റാണ്
പക്ഷെ അപ്പം അത്രമാത്രം പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ അത്രമാത്രം നിസ്സാരവൽക്കരിച്ചാണ് പറയുന്നത്. ഇനി വരും ദിവസങ്ങൾ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഈ ഓഫീസേഴ്സ് അസോസിയേഷനും ഈ പോലീസ് അസോസിയേഷനും കൂടി രംഗത്ത് വരുന്നവരുടെ ഈ ചർച്ച നമ്മൾ വഴിമാറി പോകുന്ന സാഹചര്യത്തിലേക്ക് പോകും.
ഉണ്ടോ?
പോലീസ് കമ്പ്ലൈൻറ്റ് അതോറിറ്റി നോക്കുകുത്തിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.